സഹനടനാവാൻ താല്പര്യമില്ലെന്ന് നടൻ vishnuvisal. ഇത്രയും വർഷം കഷ്ടപ്പെട്ടത് നായകനാവാനാണെന്നും വിഷ്ണു പറഞ്ഞു. വലിയ താരങ്ങളുടെ സിനിമകളിലേക്ക് സഹനടനായും സഹോദരനായും അഭിനയിക്കാൻ തന്നെ വിളിച്ചിട്ടുണ്ടെന്നും എന്നാൽ ആ ഓഫറുകൾ താൻ നിരസിച്ചുവെന്നും ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വിഷ്ണു പറഞ്ഞു. സഹനടനാവാൻ തനിക്ക് താല്പര്യമില്ല. എനിക്ക് നായകനാവണം. അതിനായാണ് ഞാൻ ഇത്രയും വർഷം കഷ്ടപ്പെട്ടതും കാത്തിരുന്നതും. വലിയ തിരക്കഥകൾ കേട്ട് എന്തിനാണ് ഞാൻ സ്വന്തമായി സിനിമകൾ ചെയ്യുന്നത്? കാരണം ഈ കാര്യത്തിൽ അത്രയും കൃത്യതയുണ്ട്. വലിയ താരങ്ങളുടെ സിനിമയിലേക്ക് സഹനടനാവാനും അനിയനാവാനും എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നോ പറഞ്ഞാണ് ഞാൻ മുന്നോട്ട് പോയത്. ഞാൻ അഭിനയിച്ചതിലെ 28% സിനിമകൾ മാത്രമേ വിജയിക്കാതെ പോയിട്ടുള്ളൂ. 72% സിനിമകളും ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇതൊരു ചെറിയ നേട്ടമല്ല. ഈ ശതമാനം ഇനിയും വർദ്ധിക്കണമെന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിനിമ ചെയ്യണം. നിർമ്മാതാവിനും വിതരണക്കാരനും പണം കിട്ടണം. സിനിമയ്ക്ക് ബിസിനസ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആവറേജ് സിനിമയിൽ അഭിനയിക്കില്ല. എനിക്ക് നല്ല സിനിമകൾ നിർമ്മിക്കണം. നല്ല സിനിമകളിൽ അഭിനയിക്കുകയും വേണം എന്ന് വിഷ്ണു പറഞ്ഞു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.